ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത് പാടത്തിന്റെ നടുക്ക്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഫുള്ള് പാടാണ്, നല്ല അടിപൊളി തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അതിന്റെ നടുക്കാണ് ഈ ഒരു പള്ളി ഉള്ളത് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പുത്തിരിപ്പാടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. തോടുണ്ട്, പാടുണ്ട്, അതുപോലെ പക്ഷികളും നല്ല ഇളം കാറ്റും ഒക്കെ നല്ലൊരു സുഖം തന്നെ കേട്ടോ ഇവിടെ നിൽക്കാൻ. അപ്പൊ ഈ പള്ളിനെ പറ്റി പറയാന്നുണ്ടെങ്കിലേ പണ്ട് കാലത്ത് ഇവിടെ കർഷകരും അതുപോലെ തന്നെ ഈ ഒരു വഴിക്ക് പോകുന്ന ആളുകളൊക്കെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പള്ളിയാണിത്. നമ്മുടെ ഈ പള്ളിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്ന ഒരാളാണ് നമ്മുടെ ഈ നാട്ടുകാരായിട്ട് ചെല്ലക്ക കേട്ടോ. ചെല്ലക്ക ഹസനാരെന്ന പേര് അല്ലേ? നാട്ടുകാരൊക്കെ ഓമനപ്പേരായിട്ട് ചെല്ലക്ക വിളിക്കും. എല്ലാവരും പ്രിയപ്പെട്ട ഒരാളാണ് ചെല്ലക്ക. അപ്പൊ ഇദ്ദേഹത്തിന് ഇതിനെ പറ്റിയിട്ട് കുറച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ട്. അതായത് ഇവിടെ മാത്രമേ പാറുള്ളൂ അല്ലേ?
ആ
അതിന്റെ മുകളിൽ കറക്റ്റ് കണക്കാക്കിയിട്ടാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കിയിരിക്കണത്. ഇതിൽ എത്ര പേർക്ക് നിസ്കരിക്കാൻ പറ്റും ഒരു സമയത്ത്?
ഇത് ഇമാമും ജമാമും നിൽക്കുകയാണെങ്കിൽ ഒരു നാലും നാലും എട്ടാള് ഏഴാള്.
ഏഴാൾക്ക് നിൽക്കല്ലേ?
ഒരു കാല് നാറ്റി കാലാണ് കല്ല് കെട്ടിയിട്ട് കല്ലിൻ്റെ മുകളിൽ.
ആ ആ ആ
അതിനിപ്പോൾ ഞങ്ങളുടെ കുറച്ചായിട്ടുള്ള ഈ ഒന്ന് ഞാൻ പിന്നെ പോയിന്റ് ചെയ്ത് ആ
ഇതിങ്ങനെ കെട്ടിയിട്ടില്ലേ? ഈ ഒരു പണി ഇപ്പൊ അടുത്ത് ചെയ്താണ്. മുമ്പ് ഈ മരം നേരെ ഈ പാറയുടെ മുകളിൽ വെച്ചേക്കായിരുന്നോ? അത് ശരി.
കുഴിയുണ്ട്.
ആ അപ്പൊ ഒന്ന് ഇളക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കണല്ലേ? ഇക്കൊണ്ട് ഇത് മരത്തിലിരുന്ന് മുന്നേ ഇതിന്റെ കാലുണ്ടായിരുന്നില്ലേ?
ആ ഇപ്പോൾ ആ മരം തന്നെയാണ്.
ഫുള്ള് മരം തന്നെയാണ്. അതായത് അത്യാവശ്യം നല്ല തേക്കായിരിക്കും കേട്ടോ, എന്നാലാണ് ഇങ്ങനെ നിൽക്കുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു കേടുപാടില്ലാതെ ആണ് നിൽക്കുന്നത്.
ഇത് ഇപ്പോൾ തേച്ചതാണ് കുറച്ച് കൊല്ലം മുമ്പ്.
ആ ആ
വെള്ളമൊന്നും ഇങ്ങോട്ട് കയറില്ല. ഇത് അതിനൊപ്പം വരും, ഇതിനൊപ്പം വരും.
ഏതിനൊപ്പം ഈ ഒരു ഇതുവരെ വെള്ളം വന്നിട്ട് അവിടെ നിന്നു അല്ലേ? ഇതിന്റെ മുകളിലേക്ക് അങ്ങനെ വെള്ളം ഒന്നും കയറിയിട്ടില്ല.
വെള്ളം കയറിയില്ല.
ആ അത് ശരി. ഇപ്പൊ ആരെങ്കിലും ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ടോ അതോ?
ഓ നിസ്കരിക്കാൻ വൈകുന്നേരത്ത് വിളക്ക് വയ്ക്കും, നിസ്കാരമൊക്കെ ഉണ്ട്.
ആ വിളക്കൊക്കെ വെക്കാറുണ്ട് അല്ലേ?
മുമ്പൊക്കെ എല്ലാവരും വടക്കേപ്പറ്റ പലയനൂർ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരും ആൾക്കാർ.
ആ ആ
വഴി നടത്തുവാണ് പുതുക്കോട്ടയ്ക്ക്.
ആ മുമ്പ് ആളുകള് വുളു കൊടുക്കണ്ടായിരുന്നത് ഇവിടുന്നായിരിക്കും അല്ലേ?
ഇവിടുന്ന്
അപ്പൊ പണ്ട് ഇതുപോലെ ഇങ്ങനെ വുളു കൊടുത്തിട്ടാണ് ഇവിടുന്നാണ് പണ്ടുള്ള ആളുകളൊക്കെ ആ പള്ളി പോകാൻ വേണ്ടി വുളു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൈയും കാലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ നടന്നു പോയിട്ട് അവിടെ പോയിട്ടാണ് നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അത് ഇവിടെയൊക്കെ നിൽക്കും.
അപ്പൊ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ അന്ന് ചെരുപ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ ചെരുപ്പില്ലാത്ത സമയത്ത് കാലും മണ്ണൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ ഒരു എന്താണ് ഇത് പേര് വരാ, തോണ്ടിയോ?
തോണ്ടി
ഇവിടെ ഒരു തോണ്ടി എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാവും, ഒരു കൊട്ട പോലെ ഇരിക്കാം. അതിൽ വെള്ളം നിറച്ചിട്ടുണ്ടാവും.
കൊട കൊട.
അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇവിടെ വെച്ച് കാല് കഴുകും. കാല് കഴുകിയിട്ടാണ് പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ചെല്ലക്ക ഇതിനെ പറ്റി പറയുന്നത്.
അതെ.
ചെല്ലക്ക അതുപോലെ ഇവിടെ നിസ്കരിക്കാനുള്ള വന്നിട്ടുണ്ടോ?
ഓ ഓ നിസ്കരിക്കാൻ വരും വൈകുന്നേരം.
അപ്പോ
ഞങ്ങൾ ഇവിടെ റാത്തീവ് ഉണ്ടാകുമ്പോൾ റാത്തീവിലൊക്കെ വരും.
ആ ആ അല്ല, ഈ തോണ്ടി സംഭവം എന്നാണ് ഇവിടുന്ന് പോയത്?
അതന്നെ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഇവിടെ വയ്ക്കുമ്പോൾ അത് രോഗമില്ലാണ്ടാകുകയാണ്.
ആ അപ്പൊ ചെരുപ്പൊക്കെ ആയപ്പോ പിന്നെ അതിന്റെ ആവശ്യമില്ലാണ്ട്. ആ പറ.
മരത്തിൻ്റെ ഇങ്ങനെ ഇങ്ങനെ രണ്ട് ആണി അതിൽ കുടങ്ങ തോണ്ടി ഇങ്ങനെ തൂക്കാൻ, അതിലിങ്ങനെ വെക്ക കவுത്തി വെക്കാൻ, അതിനുള്ളതാണിതത്.
ആ മരത്തിന്റെ ആ ആ ആ ശരി. ആ ഇവിടെ നമ്മുടെ ഇതിന്റെ കാല് കുഴിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാല് ചെലക്കാ ഇവിടെ ഒരു കുഴി കാണുന്നുണ്ട്. ഇതിലായിരുന്നോ മുന്നേ ഇതിന്റെ കാലുണ്ടായിരുന്നത്?
അല്ല, അതേ കാലന്നെയാണ് അത് കുഴിച്ചിട്ട്.
കുഴിച്ചിട്ടുണ്ടായിരുന്നത് ഇതിപ്പോ നമ്മൾ ചെയ്തതല്ലേ ഈ കല്ലിന്റെ ഈ ഒരു വർക്ക് ഇപ്പൊ നമ്മൾ ചെയ്താ.
ആ
ഇവിടെ ഒരു കുഴി കാണില്ലല്ലോ,
കുഴി അത് അന്ന് ഈ വള അളവിൽ മാറ്റം വന്നാണ്.
പാറയിൽ കുഴി ഉണ്ടാക്കിയാണ്. ആ ആ അത് പണ്ട് മാറ്റം വന്നാ, ഇപ്പൊ നമ്മൾ കുഴിക്കുമ്പോഴൊന്നല്ല അല്ലേ?
എന്നിട്ട് വീണ്ടും ഇവിടെ കുഴിച്ചിട്ട് കാല് നാട്ടി. അല്ലല്ല, പണ്ട്.
പണ്ട്. ആ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒരു പാറയുടെ മുകളിൽ കുഴി എടുത്തിട്ടാണ് അത് നമ്മുടെ ഈ വരുന്ന ഇതിന്റെ പില്ലേഴ്സ് ഉണ്ടല്ലോ, മരത്തിന്റെ പില്ലേഴ്സ്, അത് ഇതിലാണ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് അളവിലൊരു മാറ്റം വന്നപ്പോൾ ഈ കുഴി ഒഴിവാക്കിയിട്ട് അന്ന് മാറ്റിയിട്ട് കുഴിച്ചിട്ട് ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവരിപ്പോൾ നമ്മുടെ ഒരു തലമുറ ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. മുന്നേ ഉണ്ടായിരുന്ന ഇതുപോലെ ഒരു കുഴിയിലാണ് ഇതിൻ്റെ പില്ലേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് വന്നാൽ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയായിരുന്നു ഒരു സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ മരമൊക്കെ കാണുമ്പോഴേ ഈ മരത്തിൻ്റെ എന്താ പറയുക തടി കാണുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. പണ്ടത്തെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മരങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് പള്ളിയുടെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇവിടെ ഒരു അഞ്ചാറ് പേർക്ക് ഏഴ് പേര് വരെ നിസ്കരിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ചെല്ലക്ക പറഞ്ഞത്. അതുപോലെ തന്നെ ആളുകൾ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റൂലേ?
ഓ, പന്ത്രണ്ടാൾ പതിമൂന്നാളൊക്കെ ഇരിക്കാം.
പത്ത് പതിനഞ്ച് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് മരത്തിലാണ്.
പുതുക്കോട് പോണോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണങ്ങ.
അങ്ങോട്ട് പോണല്ലേ?
ആ,
ആ ഈ പറമ്പത്ത് കൂടെ ഒക്കെ ആൾക്കാർ പോകണ്ടായിരുന്നു.
ഇതൊക്കെ നടന്നു പോണോ അങ്ങോട്ട് പോണങ്ങ.
ആ അത് ശരി.
അതുപോലെ അവിടുന്ന് വരുന്നവർക്കും ഇവിടെയുള്ളവർ മുഴുവനും പുതുക്കോട് പോകണം എന്തെങ്കിലും സാധനം വാങ്ങാൻ.
ആ ആ അങ്ങനെയാണ് ഇവിടെ അങ്ങനെ ഒരു പള്ളി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ആ, അതേമാതിരി വടക്കേപ്പറ്റ ഉളിത്തമ്പാട അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇതേ വരും, നടന്നിട്ടുള്ളതാണ്.
പാലം ഫുള്ള് നടന്നിട്ടുള്ള. അതെ അതെ അതെ.
അന്ന് കാലത്ത് സമയത്തിന് ഓഹത്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വഴിപോക്കരിക്കുമായി ഇവിടെ അടുത്തുള്ളവർക്കുമായി അങ്ങനെ ഉണ്ടാക്കിയാണെന്ന്.
ആ
ഈ മഴയൊന്നും വിട്ടാൽ പൊളിച്ചു പൊളി പഴയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പടികളാണ്.
കുഴിയുടെ നിർത്തി. ആ ആ
ആ പടിയനെയൊക്കെ ഒന്ന് മാറ്റി ആ തണ്ടും അടിത്തണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെതൽ പിടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ
അതൊക്കെ ഒന്ന് പണിയണം. അതിപ്പോൾ ഈ മഴ തോറി വിട്ടാൽ പണിയും.
അതല്ലേ.
കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് പണിയാൻ.
പണ്ടത്തെ ഒരു ഓർമ്മയാണ് ഇപ്പോൾ നമ്മുടെ ചെല്ലക്കാക്ക് ഉണ്ടാവുക കേട്ടോ. പണ്ട് ഇതിൽ നിസ്കരിച്ചിട്ടുള്ള ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ടതാ ഇങ്ങനെയാണ് ചെല്ലക്ക പണ്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒതു കൊടുക്കാൻ വരാറ് അല്ലേ. അപ്പം ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതുപോലെ എത്ര എത്ര ആളുകൾ ഇവിടുന്ന് ഇതുപോലെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് പോയി നിസ്കരിച്ചിട്ടുണ്ടാവും. അപ്പം അതുപോലെ ദാ ഇങ്ങനെയാണ് ഒരു പഴയ ഓർമ്മയാണ് ഇപ്പോൾ നമ്മുടെ ചെല്ലക്ക കാണിക്കാൻ പോണത്. നമ്മുടെ കാർന്നൂരുമാരൊക്കെ ഇവിടുന്ന് വുളു കൊടുത്തിട്ട് പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇന്നത്തെ തലമുറയിലുള്ള വളരെ കുറവിൽ ഒരാളാണ് നമ്മുടെ ചെല്ലക്ക. അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് വുളു കൊടുത്തോണ്ടിരിക്കുക. വുളു കൊടുക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, കൈയും കാലൊക്കെ കഴുകിയിട്ടാണ് സാധാരണ പള്ളിയിലൊക്കെ പോവുക. അപ്പം ഇതുപോലെയാണ് പഴയ ആ ഒരു തലമുറ ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അതപ്പോൾ നമ്മുടെ ചെല്ലക്ക നമുക്കൊന്നും കൂടിയും ആവർത്തിച്ച് കാണിച്ചു തരണത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു തലമുറക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയായിരുന്നു പണ്ട് ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇന്നത്തെ ഈ ഒരു തലമുറക്ക് നമുക്ക് എന്താ പറയുക, ഇനി ഒരുപാടൊന്നും ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പള്ളി ഉപയോഗിക്കുന്നത് വളരെ ചുരുക്കമാണ്. വലിയ വലിയ പള്ളികൾ വന്ന കാരണം വളരെ ചുരുക്കം. ഇവിടെ ആരും പള്ളി അങ്ങനെ ഉപയോഗിക്കുന്നില്ല അല്ലേ? വളരെ കുറവ്.
ഓ പള്ളി പള്ളി
അപ്പോൾ ഈ ഒരു രീതിക്കായിരുന്നു അന്ന് ആളുകൾ, പഴയ ആളുകളൊക്കെ ഇവിടുന്ന് വുളു കൊടുത്ത് നേരെ പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അവരൊക്കെ മണ്ണടിഞ്ഞ് പോയിട്ടുണ്ടാവും. ഇവിടെ ഒരു തൊട്ടി ഉണ്ടാവും. അന്ന് ചെരുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടേ ഇവിടെ ഒരു വെള്ളം വെച്ചിട്ടുണ്ടാവും. ആ വെള്ളത്തിൽ നിന്ന് കാല് ഇവിടെ വെച്ചിട്ട് കഴുകിയിട്ടാണ് ഉള്ളിൽ കയറിയിട്ട് നിസ്കരിക്കുന്നുണ്ടാവുക അല്ലേ?
ഉള്ളിൽ. അതെ.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ വ്യത്യസ്തമായ, വളരെ എന്താ പറയാ, പഴയ കാലത്തെ ഒരു സം പള്ളിയാണ് ഇവിടെ നിങ്ങൾക്കിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു പള്ളി കാണിച്ചത് നമ്മുടെ ചെല്ലക്കയാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കാൻ. അതുപോലെ തന്നെ വരും തലമുറക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും നമ്മുടെ ചെല്ലക്ക ഈ ഒരു പള്ളിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.